എല്ലാവരും താമസിയാതെ എൻ്റെ യൂട്യൂബ് ചാനൽ subscribe ചെയ്തോളൂ. അപ്പോൾ ഇത് സാധാരണ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിൻ്റെ ഒരു 200 രൂപ 300 രൂപ കൊടുക്കണം അല്ലേ? അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു തണ്ട് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് അയച്ചു തരാം. 5 പേർക്ക് അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ, ഫ്രീ ഗീവ് അവേ. അപ്പോൾ പെട്ടെന്ന് subscribe ചെയ്തോളൂ. പിന്നെ ഞാൻ വേറെ ഒരു ചിത്രം കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും ഇത് ഇങ്ങനെയല്ലേ കണ്ടിട്ടുള്ളൂ, പക്ഷേ ഇതിൽ പൂവുണ്ടാവും. അപ്പോൾ ഞാൻ പൂ കാണിച്ചു തരാവേ. ഒരു മിനിറ്റ്. ആക്ച്വലി തെറ്റിപ്പോയി, അതിനല്ല കേട്ടോ പൂവുണ്ടാവുന്നത്, പൂവുണ്ടാവുന്ന ചെടി വേറെയാണ്. ഇതിൽ നിന്ന് നമ്മൾ ഉറപ്പായിട്ടും കട്ട് ചെയ്ത് 5 പേർക്ക് അയച്ചു തരുന്നതായിരിക്കും.
Some
5 subscriber.
<laughs>
So subscribe to my channel and send
<laughs>
screenshot as a comment. Okay?
Okay.
അപ്പൊ ഇതാ ഈ ചെടിയുടെ വിശേഷണം അതാണ്. ഓക്കെ, ഇനി ഇന്നൊരു ചെടിയുണ്ട്. ഈ ചെടി കണ്ടോ? ഇത് നമ്മുടെ snake plant. Cookie, come this side.
ഇതാ വന്നു.
സ്നേക്ക് പ്ലാന്റിന് വന്നിട്ട് ഇവിടെ പൂവ്, സ്നേക്ക് പ്ലാന്റിന് നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ പൂവുണ്ടായി കാണുന്നത്. ഇത് ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ പറയണേ. അപ്പോൾ എന്താണേലും സ്നേക്ക് പ്ലാന്റിന്റെ നമുക്ക് ഇതിനും ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് നട്ടാൽ മതി, ഇത് വളർന്നു വന്നോളൂ. അപ്പോൾ ഇതിനും ഞാൻ subscribe ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരിക. 5 പേർക്ക് ഇത് ഫ്രീ ആയിട്ട് ഞാൻ അയച്ചു കൊടുക്കുന്നതായിരിക്കും. കേരളത്തിൽ മാത്രമേ അയച്ചു കൊടുക്കത്തുള്ളൂ കേട്ടോ, കേരളത്തിലും ചെന്നൈയിലും കേട്ടോ, വേറെ എവിടെ അയച്ചു കൊടുക്കാൻ പറ്റത്തില്ല. പിന്നെ ഇതെല്ലാം എനിക്ക് ഫെബ്രുവരി 28-ന് മുമ്പ് അയക്കണം കേട്ടോ. അപ്പോഴാണ് എനിക്ക് അപ്പോൾ ഫെബ്രുവരി 28 ആണ് ലാസ്റ്റ് ഡേറ്റ്, അതിനു മുമ്പ് അയച്ചു തരിക. Okay, thank you.